ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, current situation of your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, current situation of your person right now. അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, അവരുടെ current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, current situation of your person. Current situation of your person. Okay, yes. Okay, ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഇപ്പോൾ ആ വ്യക്തിയുടെ ജീവിത സാഹചര്യത്തിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഡിസ്കണ്ടന്റ്, ഒരു ബോറിങ് ഫീൽ ചെയ്യാണ്. അവർ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നൊരു സമയത്ത് അവർ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മറ്റേതോ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ്ഡ് ആയിക്കൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം. അവർക്ക് മറ്റേതോ ഒരു പാഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ അവർ ഫോഴ്സ്ഫുള്ളി നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയ ഒരു കാര്യത്തിലും എന്താണ് അവർക്ക് സംതൃപ്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അവർക്ക് എന്തോ ഒരു മിസ് ഫീലിങ്സ് ഉണ്ടാവുന്നു. അവരുടെ ജീവിതത്തോട് തന്നെ ഒരു എന്താണ് ഒരു ബോറിങ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ഡിസ്കണ്ടന്റ് എന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിന് ഒരു അർത്ഥമില്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം ഭയങ്കരമായിട്ട് വർദ്ധിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർക്ക് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റിയെ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പീറ്റ് ആയിട്ടുള്ള മെസ്സേജിലൂടെ വരുന്നത്. അവർ മനസ്സിലാക്കുകയാണ് നിങ്ങളാണ് അവരുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ. അവരുടെ ജീവിതത്തിലുടനീളം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രമേ അവർക്കൊരു ജീവിതം ഉണ്ടാകൂ, അവരുടെ ജീവിതം കളർഫുൾ ആകുകയുള്ളൂ എന്നവർ ചിന്തിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിതത്തിൻ്റെ സക്സസ് തന്നെ നിങ്ങളാണ്, നിങ്ങളോടുള്ള പ്രണയമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഇപ്പോൾ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് എടുക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്, ഒരു ചോയ്സ് എടുക്കാൻ ആഗ്രഹിക്കുകയാണ്, ഒരു ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തിയിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഈ ഒരു സെപ്പറേഷൻ തന്നെയാണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ അവർ ഈ ഒരു സമയം കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇത്രയധികമുള്ളൊരു ട്രോമയിലൂടെ അവർ ഇതുവരെ കടന്നു പോയിട്ടുണ്ടാവില്ല. കാരണം എന്തൊക്കെയോ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പൂർണ്ണമായും അവഗണിച്ച് നിങ്ങൾക്കത്രയും ഒരു പെയിനൊക്കെ തന്ന് നിങ്ങളെ ഒരിക്കലും അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ ഒന്ന് കൺസിഡർ ചെയ്യുകയോ ഒന്നും ചെയ്യാതെ അവർ നേടിയെടുത്തതെല്ലാം ഇപ്പോൾ നിഷ്ഫലമായി പോയതായിട്ടുള്ള അനുഭവങ്ങളാണ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. അതായത് അവരുടെ കർമ്മത്തിന്റെ ഫലം അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. അവരുടെ ആ ഒരു സിറ്റുവേഷൻ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതിൻ്റെ നൂറ് മടങ്ങ് വേദനയാണ് ആ വ്യക്തി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു സിറ്റുവേഷനിൽ പോയതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് തന്നെ മൂവ് ചെയ്തതായിരിക്കാം. ആ വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്ന് അവർക്ക് അത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു റിഫ്ലക്ഷനാണ് അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അത്രയും പ്രതികൂലമായിട്ടുള്ള ഒരു അനുഭവങ്ങൾ അവർക്ക് ഉണ്ടാവുന്നു, അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഓക്കെ, അതൊക്കെ കൊണ്ട് തന്നെ അവർക്ക് എത്രയും വേഗം നിങ്ങളിലേക്ക് തിരിച്ചെത്തണം എന്നുള്ളൊരു ടെൻഡൻസിയാണ് എപ്പോഴും ഉണ്ടാവുന്നത്. അവർ ചെയ്തു പോയ എല്ലാ കാര്യങ്ങളിലും അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യാണ്. എന്ത് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടും എന്തൊക്കെ സഫർ ചെയ്തിട്ടും നിങ്ങളുമായിട്ട് ഉള്ളൊരു റീയൂണിയൻ ഉണ്ടാവണം, ആ ഒരു പ്രോസ്പിരിറ്റി അവിടെയാണ് ഉണ്ടാകുന്നത് എന്നവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൻ്റെ തന്നെ അടിത്തറ നിങ്ങളാണ്, നിങ്ങളോടുള്ള ഒരു ലൈഫാണ് എന്നവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഒരുപാട് തവണ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ഒരുപാട് തവണ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ വ്യക്തി എല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നിരുന്നുവെങ്കിൽ, ഈ വ്യക്തി ആ സിറ്റുവേഷനിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വിലയും എല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നിരുന്നുവെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നു. ആ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ ഒരു നിമിഷം മുതൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് ലാസ്റ്റ് കാർഡിൽ അത് വ്യക്തമാണ്, ലവ് ബിഗിൻസ്. ഓക്കെ, വീണ്ടും അവിടെയും ഒരു പ്രണയം റീസ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അവർക്കറിയാം അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ആ ഒരു കീ അവരുടെ കൈകളിലാണ്. അവർ അത് സ്യൂട്ടബിളായ രീതിയിൽ ഉപയോഗിക്കാത്തത് കാരണം, അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കാരണമാണ് അവർക്ക് എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയത്. ജീവിതത്തിൽ അവർക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു നഷ്ടമാണ് നിങ്ങളെ അവർക്ക് ഇല്ലാണ്ടായത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം നഷ്ടമായത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഫീലിങ്സിലാണ് ആ വ്യക്തിയുള്ളത്. അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ അവർ അത്രയും വേസ്റ്റ് ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാം.
Clarification for this reading. ഈ ഒരു റീഡിങ്ങിനായിട്ട് എന്ത് ക്ലാരിഫിക്കേഷനാണ് നമുക്കിവിടെ യൂണിവേഴ്സ് നൽകുന്നത്? Clarification for this spread. Okay, let's see. Yes, heartache and loss. അവർക്ക് അത്രയും ഒരു ലോസ് ഫീലിംഗ് ഉണ്ടാകുന്നു. അവരുടെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ആണ് ഇവിടെ കാണുന്നത്. അവരുടെ ഹൃദയം നിങ്ങളെ എന്താണ് നിങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നുണ്ട്. അവർ നിങ്ങളെ അറിയുന്നുണ്ട്. ഈ ഒരു സമയം അവർ ചെയ്തു പോയ തെറ്റുകളിൽ അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവർക്ക് എന്താണ് അത്രയും ഹൃദയഭേദകമായിട്ടുള്ളൊരു വേദന എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടതായിരുന്നു. എങ്കിൽ മാത്രമേ ഈ റിലേഷൻഷിപ്പിൽ ആ കൂടുതലായിട്ടുള്ള ബോണ്ടിങ് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് യൂണിവേഴ്സൽ പ്ലാൻ ആയിരിക്കാം ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള തടസ്സങ്ങളാണെന്നുണ്ടെങ്കിലും ഈ വ്യക്തി മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കാൻ പോവുകയാണ്. അവരായിട്ട് തന്നെ ആ ഒരു സാഹചര്യത്തെ മറികടക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അവർ ചില നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അവർക്ക് ഒപ്പോസ് ചെയ്യാൻ കഴിയാത്ത, അവർക്ക് എന്താണ് എന്താണ് അതിന് അതിലൂടെ ട്രാവൽ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തടസ്സം ഉണ്ടായിരുന്നു എങ്കിൽ അവരിപ്പോൾ അവരുടെ അവരുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡിൽ നിൽക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്ന് അവർ തീർത്തും ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ക്ലാരിഫിക്കേഷനായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്തായിരിക്കാം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരിൽ നിന്നുള്ള മെസ്സേജസ് നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ പേഴ്സണിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിലും നിങ്ങളറിയാതെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്താണ് അവർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങളെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ആണ് ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അവരുടെ ജീവിതത്തിൽ അവരുടെ ചിന്താഗതിയിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സിൽ നിന്നും കിട്ടുന്ന ഒരു മെസ്സേജ്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ നെഗറ്റിവിറ്റീസ് എത്രത്തോളം വലുതായിരുന്നു എന്നവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, അവർക്ക് അതിലൂടെ വന്നിട്ടുള്ള നഷ്ടം എന്ന് പറയുന്നത് അവർക്ക് പരിഹരിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ളതായിപ്പോയി. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അവർ തീർച്ചയായിട്ടും മുന്നോട്ടൊരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും നാളും അവരെ പിറകിൽ പുറകിലോട്ട് ചിന്തിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ നിങ്ങളിൽ നിന്നും അകറ്റുന്ന രീതിയിലുള്ളൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു തടസ്സം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരതിനെല്ലാം ഓവർകം ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്, ഒരു ആക്ഷൻ എടുക്കാനുള്ള ശ്രമങ്ങളിലാണ് എന്നാണ് പറയുന്നത്. അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർക്ക് ഒട്ടും തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അവർക്ക് എത്രയും വേഗം അതിൽ നിന്നും പുറത്ത് കടക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമാണുള്ളത്. അതിനുള്ളൊരു കോൺഫിഡൻസ് ഏൺ ചെയ്യാനായിട്ടാണ് ഈ വ്യക്തി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിട്ടും ഇവിടെ പറയുന്നുണ്ട്. ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് ഡിവൈൻ ആയിട്ടുള്ള ഒരു പ്രണയമായിട്ട് അവർക്കിപ്പോൾ മനസ്സിലാവുകയാണ്. കാരണം ആ സമയത്ത് അവരനുഭവിച്ചിരുന്ന പോസിറ്റിവിറ്റീസ് ഒന്നും തന്നെ അവരുടെ ലൈഫിൽ ഇപ്പോഴുണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി ഇങ്ങനെ ഒരു ടേൺ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ വ്യക്തി പല പ്രാവശ്യം സ്പിരിച്വലി ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ ഓൾമോസ്റ്റ് അതിലോട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ ഒരു കൺവേർഷൻ കൂടി ഇവിടെ നടന്നിരിക്കുന്നു എന്ന് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ ഗൈഡൻസ് തരുന്നുണ്ട്. അവർ നിങ്ങളെ അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുത്തിട്ടുള്ള അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഡിവൈനിൽ നിന്ന് കിട്ടുന്ന ഒരു ഗിഫ്റ്റായിട്ടാണ് അവർ നിങ്ങളെ ഇപ്പോൾ കാണുന്നത്. അവരുടെ സാഹചര്യം കൊണ്ട് അവർ ഒരു ടൈഡപ്പ് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് ഇവിടെ. അവർ അവർക്ക് കഴിയുന്നില്ല ഒരു ദിവസം പോലും നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാനോ നിങ്ങളെ ചിന്തിക്കാതിരിക്കാനോ ഒന്നും അവർക്ക് കഴിയുന്നില്ല എന്നാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. ഓക്കെ, ഓരോ നിമിഷവും അവർ നിങ്ങൾക്കായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ കാണിക്കുന്നുണ്ട്, സ്പിരിച്വൽ എനർജി ഉണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്തോടകം സ്പിരിച്വലി അവേക്കണ്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള പ്രതിബന്ധങ്ങളെല്ലാം തന്നെ അവസാനിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഇപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ കൂടിയും അവർ മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും എന്ന് തന്നെ മനസ്സിലാക്കാം. ഓക്കെ, ഇതൊക്കെയാണ് പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Number forty two, number five, thirty seven, twenty one, fifty one, forty seven, number four, fifty three, number nineteen, forty eight, forty four, number eleven, thirty four, thirteen, twenty two, number nine, thirty one, number fifty and number eighteen. ഇതൊക്കെയാണ് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ചില നമ്പേഴ്സ്. ഇനി കുറച്ച് ലെറ്റേഴ്സ് കൂടി നമുക്കൊന്ന് നോക്കാം. Letter F, letter C, letter H, letter A, letter N, letter G, letter I, Letter U, letter H, letter R, letter P, letter A, letter M, letter N, letter O, letter L, letter V, letter K, letter D, letter T, letter G. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരുപാട് കെയറിങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. മേ ബി നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. ഓക്കെ, അതായത് ഓവർ പോസസീവ് ആണ് എന്ന് നമുക്ക് പറയാം നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് കാണുന്നുണ്ട്. ബേർഡ്സ്, ബേർഡ്സുമായിട്ട് കണക്ഷനുള്ള റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ ഈ ഈ പേഴ്സൺ ഒരു ബേർഡ് ലവറോ അല്ലെങ്കിൽ പെറ്റ് ലവറോ ആയിരിക്കാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ വ്യക്തിയോ നിങ്ങളോ അബ്രോഡ് ആയിരിക്കാം. വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഓവർ തിങ്കിങ് ഹാബിറ്റ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ഫിനാൻസ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ടെക്നീഷ്യൻസ് ആയിരിക്കാം. ലോയർ ആയിരിക്കാം ഈ വ്യക്തി. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ്, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഹിയറിംഗ് പ്രോബ്ലംസ് ഉണ്ടാവാം. ഈ വ്യക്തിയുടെ കൈകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ലോങ് ഹെയർ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുന്ന ഒരു സ്വഭാവം ഉള്ള വ്യക്തിയാണ്. ഷോർട്ട് ടെമ്പേർഡ് ആണ്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ കൂടിയാണ്. ഹൈലി സെൻസിറ്റീവ് ആണ്, പൊസസീവ് ആണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ person. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Pisces, Libra, Cancer എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. പൂരാടം നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ടാവാം. അവിട്ടം, അശ്വതി, തിരുവാതിര എന്നീ നക്ഷത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. July, September, August, February, April, December എന്നീ മാസങ്ങൾക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.